എന്താണ് പിണറായി? നിങ്ങൾ മാപ്രകളുടെ ബിൽഡപ്പുകൾക്കപ്പുറം, ധിക്കാരി അഹങ്കാരി എന്ന വാചകങ്ങൾക്കപ്പുറം ഒരു പച്ചയായ മനുഷ്യനെന്താണെന്ന് ദേ ഈ ദൃശ്യം കാട്ടിത്തരും. കണ്ടില്ലേ, അപ്പൂപ്പന്റെ സ്നേഹവാത്സല്യത്തോടെ സ്കൂൾ പ്രവേശനോത്സവത്തിൽ കുട്ടികളെ പിണറായി ചേർത്ത് നിർത്തുകയാണ്. സമ്മാനങ്ങൾ നൽകി അവർക്ക് കൂടുതൽ സന്തോഷം പകരുകയാണ്. നിങ്ങളുടെ ചില പ്രത്യേക താല്പര്യത്തോടെയുള്ള സൃഷ്ടികൾക്കപ്പുറം ഒരു യഥാർത്ഥ മനുഷ്യനാണ് അയാൾ. ആ മനുഷ്യനിലെ യഥാർത്ഥ വൈകാരിക നിമിഷങ്ങളെ തുറന്നു കാട്ടുന്ന ചില മുഹൂർത്തങ്ങളാണിത്. ചില സവർണ മാപ്രകൾ സൃഷ്ടിച്ചെടുത്ത പേരുകൾക്കപ്പുറം അയാളിലെ യഥാർത്ഥ മനുഷ്യനെ തുറന്നു കാട്ടുന്ന ഇത്തരം ചില സന്ദർഭങ്ങളുണ്ടാകും. അതൊക്കെ കൃത്യമായി തന്നെ ജനങ്ങളെ കാണിച്ചു കൊടുക്കേണ്ടതുണ്ട്. കാര്യം നിങ്ങൾക്കിതും വാർത്താ കച്ചവടമാണ്. ആ മനുഷ്യൻ കുരുന്നുകളോട് കാട്ടുന്ന വാത്സല്യം നിങ്ങൾക്ക് ഇന്ന് ഒരു പ്രത്യേകതയില്ലാത്തതുമാണ്. പക്ഷേ അതിൽ പ്രത്യേകതയുണ്ടെന്നും അതാണ് ആ മനുഷ്യനെന്നും സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടത് ഇന്നിൻ്റെ കൂടി ഉത്തരവാദിത്തമാണ്. അതുകൊണ്ടാണ് പിണറായി എന്ന പച്ച മനുഷ്യനെ ഒരു അധികാരി എന്ന മേലങ്കിയില്ലാതെ നിങ്ങൾക്ക് ഇങ്ങനെയും കാണാൻ കഴിയും.